നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ, കണ്ണിൻ മണി പോലെ കാത്തിടുമേ. അന്ത്യം വരെ വഴുതാതെയവൻ താങ്ങി നടത്തിടും പൊൻകരത്താൽ.
യെശയ്യാ പ്രവചനം 46-ാം അധ്യായം 4-ാം വാക്യം, നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യം തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. സത്യദൈവത്തെ അന്വേഷിക്കുവാനും അനുഗമിക്കുവാനും ആരാധിക്കുവാനും അദമ്യമായി ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യരിൽ ഏറിയ പങ്കും. എന്നാൽ മഹാഭൂരിപക്ഷവും ഈ വിഷയത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ യഥാർത്ഥ ദൈവത്തെ തിരിച്ചറിയാൻ ഒരു സൂചന നൽകുകയാണ് പ്രവാചകൻ. മറ്റു ദൈവങ്ങളെ മനുഷ്യൻ തൻ്റെ വാർദ്ധക്യം വരെ ചുമന്നു മടുക്കുമ്പോൾ ഈ ദൈവം തൻ്റെ ജനത്തെ വാർദ്ധക്യം വരെ ചുമക്കുന്നവനാണ്. ക്രിസ്തുനാഥനെ ഹൃദയത്തിൽ കർത്താവായി സ്വീകരിക്കുന്നവർക്ക് വാർദ്ധക്യം വരെ മാത്രമല്ല, അനന്ത നിത്യതയിലും ദൈവിക സംരക്ഷണയിലായിരിക്കുവാൻ കഴിയും. അതിന് ദൈവം ഏവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ഞങ്ങളുടെ ദൈവമേ, സത്യാന്വേഷികൾക്ക് സത്യവെളിച്ചം അങ്ങ് പകർന്നു നൽകണമേ. അവിടുത്തെ കൃപയിൽ നിലനിൽക്കുവാനും അങ്ങയുടെ സംരക്ഷണം ആസ്വദിക്കുവാനും സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.